കഴിഞ്ഞ ദിവസം അന്തരിച്ച സി പി എം നേതാവും മുൻ കായംകുളം നഗരസഭാ ചെയർമാനുമായിരുന്ന പ്രൊഫസർ എം ആർ രാജശേഖരന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടത്തി. എം ആർ രാജശേഖരന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച ശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരടക്കം നിരവധി പ്രമുഖർ അന്ത്യോപചാരമർപ്പിച്ചു.
സി പി എം നേതാവും കായംകുളം നഗരസഭ മുൻ ചെയർമാനുമായ പ്രൊഫസർ എം ആർ രാജശേഖരന് നാട് കണ്ണീരിൽ കുതിർന്ന വിട നൽകി. പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും അടക്കം നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. എം ആർ രാജശേഖരന്റെ ഭൗതിക ശരീരം രാവിലെ 9:30-ന് വിലാപയാത്രയായി CPM Kayamkulam area committee office, Kayamkulam നഗരസഭാ ഓഫീസ്, കായംകുളം കോടതി സമുച്ചയം, സസ്യ മാർക്കറ്റ്, ചേരാവള്ളി, കായംകുളം സഹകരണ ബാങ്ക്, കല്ലുമൂട് റെസിഡൻസ് അസോസിയേഷൻ ഓഫീസ് എന്നിവിടങ്ങളിൽ എത്തിച്ചു.
കായംകുളത്തെ പ്രസ്ഥാനത്ത്, കായംകുളത്തെ പ്രസ്ഥാനത്തെ, കായംകുളത്തെ പ്രസ്ഥാനത്ത്, കായംകുളത്തെ പ്രസ്ഥാനത്തെ ഊട്ടി വളർത്തിയ നേതാവ്, ഊട്ടി വളർത്തിയ നേതാവേ, ഊട്ടി വളർത്തിയ നേതാവ്, ഊട്ടി വളർത്തിയ നേതാവേ. ആശയ സമര പോരാട്ടത്തിൽ, ആശയ സമര പോരാട്ടത്തിൽ, ആശയ സമര പോരാട്ടത്തിൽ, ആശയ സമര പോരാട്ടത്തിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവ്, ഞങ്ങളെയാകെ നയിച്ച സഖാവ്. ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, എംആറിനെ മറക്കില്ല, എംആറിനെ മറക്കില്ല, എംആറിനെ മറക്കില്ല.
നിങ്ങൾക്ക് ഇറങ്ങി വരാൻ പറഞ്ഞില്ല. അവിടെ എല്ലാവരും കൂടെ പൂ കൊടുക്കല്ലേ, പൂ കൊടുക്കല്ലേ, പൂ കൊടുക്കല്ലേ, പൂ മാറ്റി. ഇവിടെ വന്ന് നിൽക്കുന്നവർക്ക് പൂ കൊടു. പൂ നേരത്തെ കൊടുക്കണ്ട, ഇവിടെ വന്ന് നിൽക്കുന്നവർക്ക് കൊടുക്കും.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, എംആർ മരിക്കുന്നില്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. സലാം ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, സഖാവേ ലാൽ സലാം, പ്രിയ സഖാവേ ലാൽ സലാം, പ്രിയ സഖാവേ ലാൽ സലാം, പ്രിയ സഖാവേ ലാൽ സലാം.
ഇവിടെയെല്ലാം പൊതുദർശനം നടന്നു. തുടർന്ന് വിലാപയാത്രയായി അദ്ദേഹത്തിന്റെ വസതിയിൽ ഭൗതിക ശരീരം എത്തിച്ചു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കാരം നടന്നത്. സി പി എം നേതാക്കളായ M A Baby, C S Sujatha, G Venugopal, advocate K H Babujan, A Mahendran, G Rajamma, G Harishankar, M Surendran, P Aravindakshan, P Ganakumar, M H Rasheed, M Sasikumar, N Sivadasan, Sheikh P Haris, Murali Thazhakkara, advocate U Prathibha MLA, P Sasikala, D Ambujakshi, മനുഷ്യാവകാശ കമ്മീഷണർ Abdul Hakeem, Congress നേതാക്കളായ Johnson Abraham, R P Sreekumar, A J Shajahan, C S Basha, Aritha Babu, BJP നേതാക്കളായ പാലമുറ്റത്ത് വിജയകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, എൽഡിഎഫ് നേതാക്കളായ N Sukumarapillai, A Shajahan, A Ajikumar, A S Sunil, K Sreekumar, Santhosh Kumar, Sadath Hameed, I Shihabuddin, Joseph John, K Mohanan, Shanavas Parambil എന്നിവരടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. CD NET News, Kayamkulam.